കഴിഞ്ഞ ദിവസം മുതൽ ദൃശ്യം ത്രീയുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളുമാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ദൃശ്യം ത്രീയുടെ സംവിധായകൻ തന്നെ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് പങ്കുവച്ചു. ഉടനെ തന്നെ മോഹൻലാലിൻ്റെതായി തുടങ്ങാൻ പോകുന്നത് ദൃശ്യം ത്രീയുടെ ഷൂട്ടിംഗ് ആണ്. മോഹൻലാൽ അതിലേക്ക് കടക്കുമ്പോൾ ദൃശ്യം ത്രീ എത്രയും വേഗം തന്നെ നമ്മുടെ മുന്നിലേക്ക് റിലീസാകുകയും ചെയ്യും. വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഷൂട്ടിംഗ് പൂർത്തിയാക്കി റിലീസാകുന്ന പദ്ധതി തന്നെയാണ് ഇത്തവണയും jeethu joseph drishyam ത്രീക്ക് വേണ്ടി പരീക്ഷിക്കുന്നതും. അപ്പോൾ സ്വതസിദ്ധമായ ആ ഒരു ദൃശ്യം ത്രീയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമല്ലോ, സസ്പെൻസും ത്രില്ലറും ഒക്കെ നിറഞ്ഞ ദൃശ്യം ത്രീയെക്കുറിച്ച്. പക്ഷേ അങ്ങനെയൊന്നുമല്ല ദൃശ്യം ത്രീ വരുന്നതെന്ന് jeethu joseph തന്നെ വ്യക്തമാക്കുകയും നമ്മളത് നേരത്തെ വീഡിയോയിൽ പറയുകയും ചെയ്തു. ഇപ്പം ദൃശ്യം ത്രീയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ചില അതിശയിപ്പിക്കുന്ന കാര്യങ്ങൾ കൂടി പങ്കുവയ്ക്കുകയാണ്. ഡിറ്റക്റ്റീവിലൂടെ സിനിമാ ലോകത്ത് കടന്നു വന്നയാളാണ് jeethu joseph. ആദ്യ ചിത്രം തന്നെ ത്രില്ലറാക്കിയ ജിത്തു പിന്നീട് മലയാള സിനിമയ്ക്ക് ഒരുപിടി മികച്ച സിനിമകൾ സമ്മാനിച്ചു. മെമ്മറീസിലൂടെ ത്രില്ലർ സിനിമകൾക്ക് പുതിയ ഡയമെൻഷൻ സമ്മാനിച്ച jeethu joseph ദൃശ്യത്തിലൂടെ മലയാള സിനിമയെ മറ്റൊരു തലത്തിലേക്ക് എത്തിച്ചു. മോഹൻലാലുമായി അഞ്ച് സിനിമകൾ jeethu joseph ഒന്നിച്ചു. ദൃശ്യത്തിന്റെ തുടർഭാഗമായി എത്തിയ ദൃശ്യം ടു കോവിഡ് പ്രതിസന്ധിക്കിടയിൽ ഒ ടി ടി റിലീസായാണ് പ്രേക്ഷകരിലേക്ക് എത്തിയത്. ഇന്ത്യയൊട്ടാകെ ചിത്രം ചർച്ച ചെയ്യുകയും ചെയ്തു. മലയാള സിനിമയുടെ മാക്സിമം പൊട്ടൻഷ്യൽ പുറത്തെടുക്കാൻ സാധ്യതയുള്ള ദൃശ്യം ത്രീയുടെ പണിപ്പുരയിലാണ് ഇപ്പോൾ jeethu joseph. അപ്പോൾ മോഹൻലാലിനെ കുറിച്ചും സംസാരിക്കുകയാണ് ജിത്തു. മോഹൻലാൽ ഒരിക്കലും അഭിനയിക്കുകയാണെന്ന് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. അദ്ദേഹം ബിഹേവ് ചെയ്യുകയാണ്. ഷോട്ടിന്റെ കാര്യമെല്ലാം റെഡിയാക്കി കഴിഞ്ഞാൽ ഞാൻ ആക്ഷൻ പറയും. അപ്പോൾ അദ്ദേഹം കഥാപാത്രത്തിലേക്ക് മാറും. കട്ട് പറഞ്ഞാൽ അതിൽ നിന്നും പുറത്തു കടക്കുകയും ചെയ്യും. എല്ലായ്പ്പോഴും ഇങ്ങനെയാണ് നടക്കുന്നത്. അദ്ദേഹവുമായി ആദ്യം ഒന്നിച്ചപ്പോൾ ആദ്യത്തെ മൂന്ന് ദിവസം ഞാൻ വല്ലാതെ അപ്സെറ്റ് ആയിരുന്നു. എനിക്ക് മുമ്പ് ഒരുപാട് നടന്മാരുമായി വർക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ട് അവരെല്ലാം അഭിനയിക്കുന്ന രീതിയെക്കുറിച്ച് എനിക്ക് നല്ല ധാരണയുണ്ടായിരുന്നു. എന്നിട്ടാണ് ലാലേട്ടൻ്റെ അഭിനയം നേരിൽ കാണുന്നത്. ആ സമയത്ത് എൻ്റെ പങ്കാളി അടുത്ത് വന്നിട്ട് പുള്ളിക്ക് ഈ പ്രോജക്റ്റിൽ അത്ര താല്പര്യമില്ലെന്ന് തോന്നുന്നു എന്ന് അഭിപ്രായപ്പെട്ടു. എനിക്കും അത് തന്നെയാണ് തോന്നിയത്. എന്നാൽ എഡിറ്റ് കഴിഞ്ഞപ്പോഴാണ് ആ മാജിക് എനിക്ക് മനസ്സിലായത്. ഓർഡറിൽ അല്ലായിരുന്നു ദൃശ്യം ഷൂട്ട് ചെയ്തത്. നടുവിൽ നിന്നും അറ്റത്ത് നിന്നുമൊക്കെയുള്ള പോർഷനുകളാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ കഥാപാത്രത്തിന്റെ കണ്ടിന്യൂറ്റി മുഴുവൻ ലാലേട്ടൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. നമ്മളൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ അഭിനയത്തെക്കുറിച്ച് വിവരിക്കാൻ എനിക്കാകില്ല. ജിത്തു ജോസഫിന്റെ വാക്കുകൾ ഇതായിരുന്നു. എന്നാൽ ദൃശ്യം സ്വീകരിച്ച വിധം ശരിക്കും ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. സാക്ഷാൽ ജിത്തു ജോസഫിന് പോലും ഇതിൽ ഒരു ഐഡിയയുമില്ലായിരുന്നു. ഇത്രയും ഹിറ്റാകുമെന്ന് അറിഞ്ഞിരുന്നേൽ താൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുമായിരുന്നു എന്ന് jeethu joseph തമാശയായി പറയുന്നുണ്ട്. തൻ്റെ ഒരു സിനിമ റിലീസാകുമ്പോൾ ആളുകൾ കാണണമെന്നും പ്രൊഡ്യൂസറിന് നഷ്ടം ഉണ്ടാകരുത് എന്നും മാത്രമാണ് ആഗ്രഹമെന്നും ബാക്കി ലഭിക്കുന്നതെല്ലാം ബോണസായാണ് കാണുന്നതെന്നും jeethu joseph പറയുകയുണ്ടായി. ദൃശ്യം ഒരു നല്ല സിനിമയാണെന്ന ആത്മവിശ്വാസം എനിക്കുണ്ടായിരുന്നു. പക്ഷേ റിലീസിന് ശേഷം ഇത്രയും വലിയ വിജയം നേടുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. അറിയുമായിരുന്നെങ്കിൽ ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്തേനെ. ഞാൻ എൻ്റെ ഒരു ചിത്രം പൂർത്തിയാക്കിയാൽ അത് കണ്ട് ഒരു വിലയിരുത്തൽ നടത്താറുണ്ട്. എൻ്റെ ആഗ്രഹം സിനിമ റിലീസാകുമ്പോൾ ആളുകൾ വന്ന് കാണണം, എന്നിട്ട് കൊള്ളാമെന്ന് പറയണം. അതുപോലെ പ്രൊഡ്യൂസറിന് നഷ്ടം ഉണ്ടാകരുത്. അത്രമാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതിൽ കൂടുതൽ എന്തെങ്കിലും ലഭിച്ചാൽ ബോണസായാണ് കാണുന്നത്. ദൃശ്യം റിലീസ് ചെയ്യുമ്പോഴും ഇതൊരു നല്ല സിനിമയായിരിക്കുമെന്ന് എനിക്ക് അറിയാമായിരുന്നു. ബോക്സ് ഓഫീസിൽ ഇത്രയും പെർഫോം ചെയ്യുമെന്ന് കരുതിയില്ല. എന്തായാലും ഇപ്പോൾ ദൃശ്യം ത്രീ എന്ന ചിത്രത്തിന്റെ വർക്കിലാണ് jeethu joseph ഉള്ളത്. ഉടനെ തന്നെ ഷൂട്ടിംഗ് തുടങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യാൻ പോകുന്നതും പ്രേക്ഷകർ ദൃശ്യം ത്രീയെക്കുറിച്ച് തന്നെയാണ്. കഴിഞ്ഞ വർഷമാണ് ദൃശ്യം മൂന്നാം ഭാഗവും ഉണ്ടാകുമെന്ന് jeethu joseph അറിയിച്ചത്. നിലവിൽ രണ്ട് സിനിമകളുടെ പണിപ്പുരയിൽ ഇരുന്നുകൊണ്ടാണ് jeethu joseph ദൃശ്യം ത്രീയുടെ തിരക്കഥ പൂർത്തിയാക്കുന്നത്.
ആസിഫ് അലി നായകനാകുന്ന മിറാഷ് പോസ്റ്റ് പ്രൊഡക്ഷൻ ഘട്ടത്തിലും ജോജു ജോർജ്, ബിജു മേനോൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളാകുന്ന വലതുവശത്തെ കള്ളന്റെ ഷൂട്ട് പുരോഗമിക്കുകയുമാണ്. ദൃശ്യം ത്രീയുടെ അപ്ഡേറ്റ് നൽകിയാണിപ്പോൾ jeethu joseph. എൺപത്തിയേഴാമത്തെ സീനിൽ എഴുത്ത് എത്തി നിൽക്കുകയാണ്. ഇന്നലെ ഒരു മൂഡുണ്ടായിരുന്നില്ല, ഇല്ലായിരുന്നുവെങ്കിൽ എഴുതി തീർന്നേനെ. പുതിയ കഥാപാത്രങ്ങളാരും വരില്ല, പഴയ കഥാപാത്രങ്ങളാകും കൂടുതൽ. ആദ്യത്തെ രണ്ട് പാർട്ടുമായി കണക്ട് ചെയ്ത് കിടക്കുകയാണല്ലോ. ഒന്നോ രണ്ടോ ചെറിയ ക്യാരക്ടേഴ്സ് വരുമെന്ന് മാത്രമേ ഉള്ളൂ. jeethu joseph പറയുന്നത് ഇങ്ങനെയാണ്. തന്റെ സിനിമയിൽ പുതുമുഖങ്ങൾ കുറവാകുന്നതിനെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. ചെറിയ വേഷങ്ങൾ ഞാൻ പുതുമുഖങ്ങളെ പരീക്ഷിക്കാറുണ്ടെന്നും jeethu joseph പറഞ്ഞു. ലീഡ് റോളിൽ പുതിയ ആർട്ടിസ്റ്റുകളെ പരീക്ഷിക്കാൻ തനിക്ക് ധൈര്യമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഒരു കംഫർട്ട് സോണിൽ പോകാൻ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. നന്നായി അഭിനയിക്കാൻ അറിയുന്നവരെ വെച്ച് ചെയ്യാനാണ് കൂടുതൽ ആഗ്രഹിക്കുന്നത്. പുതിയ ഒരാളെ ട്രെയിൻ ചെയ്ത് അഭിനയിപ്പിച്ച് പടമെടുക്കാനുള്ള ധൈര്യം എനിക്ക് വന്നിട്ടില്ല. പക്ഷേ അങ്ങനെ ഒരു സിനിമ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. jeethu joseph പറയുന്നത് ഇങ്ങനെ.